എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാരിന് കീഴിലുള്ള കമ്പനിയിൽ മാസശമ്പളത്തിൽ നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. ഈ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് KBFPCL-ലാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് അവസരമാണ് വന്നിരിക്കുന്നത്. 20,000 രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് വരുന്നത്, അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 30 വയസ്സാണ്. വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ വയസ്സ് എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി സഹിതം വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷയോടൊപ്പം കുടുംബശ്രീ ജില്ലാ മിഷൻ കാര്യാലയത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കുടുംബശ്രീയുടെ വെബ്സൈറ്റിൽ അപേക്ഷാ ഫോം ലഭ്യമാണ്. www.kudumbashree.org, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. സെപ്റ്റംബർ 16-ാം തീയതിയാണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന ദിവസം വരുന്നത്. അപേക്ഷയോടൊപ്പം കൃത്യമായിട്ടുള്ള ഇമെയിൽ ഐഡിയും ഉൾപ്പെടുത്തേണ്ടതാണ്. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ ഡിഗ്രിയും 2 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കുടുംബശ്രീ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.